പ്രിയമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ 19-ാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുന്നു. കർത്താവ് തനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ഒരു ജനസമൂഹമാണ് നാം. നാമേവരും ഭാഗ്യവാന്മാരാണെന്ന സങ്കീർത്തന വചനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാം കർത്താവിന് വേണ്ടി കാത്തിരിക്കണം. അവിടെ നിന്നാണ് നമ്മുടെ സഹായവും പരിചയവും. കർത്താവ്, അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയണമേ എന്നും ഞങ്ങൾ അങ്ങിൽ മാത്രമാണ് പ്രത്യാശ വയ്ക്കുന്നതെന്നും സങ്കീർത്തകൻ പറയുന്നുണ്ട്. കർത്താവിൽ ആശ്രയിക്കുകയും അവിടത്തെ ഭയപ്പെടുകയും പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവനാണ് അനുഗ്രഹീതനായിട്ട് മാറുകയെന്ന തിരുവചനത്തിലൂടെ സങ്കീർത്തന വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കും. എന്നാൽ ഇന്നത്തെ ഒന്നാമത്തെ വായന ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ തങ്ങൾ വിശ്വസിച്ച വാഗ്ദാനത്തിൻ്റെ പൂർണ്ണമായ ജ്ഞാനത്തിൽ ആനന്ദിക്കുവാൻ പൂർവ്വപിതാക്കന്മാർക്ക് ദൈവം അനുഗ്രഹം നൽകിയതിനെക്കുറിച്ചാണ് ഓർമ്മിപ്പിക്കുക. പൂർവ്വപിതാക്കന്മാർ സ്തുതിപാടി ദൈവത്തെ മഹത്വപ്പെടുത്തി അവിടുന്ന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും അവർ നന്ദി അർപ്പിച്ചു എന്ന് പറയും. നമ്മുടെ ജീവിതം സ്തുതിയുടെ ഒരു ജീവിതമാണ്. കൃതജ്ഞതാ ഭരിതരായി നമ്മുടെ ജീവിതത്തെ നയിക്കുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് ദൈവ കൃപയാൽ നിറഞ്ഞ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് പോകുവാൻ സാധിക്കുക. തന്നോട് വാഗ്ദാനം ചെയ്ത ജനത വിശ്വസ്തമായിരിക്കുമെന്നാണ് ദൈവം ഇസ്രയേൽ ജനത്തെ പുറത്തു കൊണ്ടുവന്ന് അവരുമായി ഉടമ്പടി നടത്തിയപ്പോൾ കഴിയും. കാലം പോകുന്തോറും പോകുന്തോറും അവർ അതിൽ നിന്ന് പിന്മാറി. പലപ്പോഴും വാഗ്ദാനങ്ങൾ ലംഘിച്ചു. ദൈവം അവരെ ശിക്ഷിച്ചു, വീണ്ടും തിരികെ കൊണ്ടുവന്നു. അവർ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് മനസ്തപിക്കുവാൻ തയ്യാറായി. അബ്രഹാമിനെ വിളിച്ചതിനെക്കുറിച്ച് ഇന്നത്തെ വായനയിൽ ഹെബ്രായക്കാർക്കെഴുതിയ ലേഖനത്തെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. തന്നോട് ചെയ്ത വാഗ്ദാനം ദൈവം പാലിക്കുമെന്ന് 100 വയസ്സുവരെയും അവൻ വിശ്വസിച്ചു. ആ വിശ്വാസം അവന് പ്രത്യാശയായിട്ട് മാറി. മൃതപ്രായരായിരുന്നു രണ്ടുപേരെങ്കിലും ദൈവം വാഗ്ദാനം ചെയ്യുന്നതനുസരിച്ച് മക്കളെ മകനെ നൽകി അനുഗ്രഹിച്ചു. കടൽ തീരത്തെ മണൽത്തരികൾ പോലെ സന്തതി പരമ്പര അബ്രഹാമിനുണ്ടായി. വിശ്വാസം മൂലം അബ്രഹാം പരീക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രഹാം ആ പരീക്ഷണത്തിൽ വിജയിക്കുക തന്നെയാണ് ചെയ്തത്. ഇസഹാക്കിനെ ബലിയായി നൽകുവാൻ തയ്യാറായ അബ്രഹാമിൻ്റെ വിശ്വാസത്തെക്കുറിച്ചാണ് നമ്മെ ഓർമ്മിപ്പിക്കുക. ഇന്ന് നാം കേൾക്കുന്നുണ്ട്, ലോകം അവസാനിക്കാൻ പോകുന്നു, 2027 ലോകം അവസാനിക്കും, മലാഖി പ്രവചനങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
നമ്മൾ അതിനെ ഇതിനെയും ഓർത്തുകൊണ്ടല്ല, നമ്മുടെ ജീവിതത്തെ എത്രമാത്രം ജാഗരൂകതയോടുകൂടി പ്രത്യാശയോടുകൂടി നമുക്ക് നയിക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുവിശേഷത്തിൽ ലൂക്കാസ് സുവിശേഷം പറയുന്നു, നാം ഒരുങ്ങിയിരിക്കണം എന്നാണ് പറയുക. നിങ്ങൾക്ക് രാജ്യം നൽകുവാൻ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. അതുകൊണ്ട് സമ്പത്തിലും മറ്റ് വാരിക്കൂട്ടി സാധനങ്ങൾ വയ്ക്കുന്നതിലും ഒന്നുമല്ല നിങ്ങൾ ജാഗരൂകരായിരിക്കേണ്ടത്. കള്ളൻ കയറുകയോ കവരുകയോ ചിതൽ തിന്നുകയോ തുരുമ്പിക്കുകയോ ചെയ്യാത്ത നിത്യമായ രാജ്യത്തിന് അവകാശികളായി തീരുവാൻ തക്കവിധം പുണ്യത്തിൽ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. എത്രയോ മനുഷ്യരാണ് തങ്ങൾക്കുള്ളതൊക്കെ ദരിദ്രരുമായിട്ട് പങ്കുവയ്ക്കുവാനും അതോടൊപ്പം പലരെയും ഏറ്റെടുത്ത അവരുടെ മക്കളായി വളർത്തുവാനും ധ്യാന കേന്ദ്രങ്ങൾക്കും അതുപോലെ അനാഥർക്കും വൃദ്ധമന്ദിരങ്ങൾക്കുമൊക്കെ തങ്ങളുടെ സമ്പത്ത് ദാനം ചെയ്തുകൊണ്ട് നിക്ഷേപങ്ങൾ കൂട്ടിവെക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നിന്റെ നശ്വരമായ ജീവിതത്തിൽ കിടന്ന് നശിക്കാനുള്ളതല്ല, അനശ്വരമായ ജീവിതത്തിന് വേണ്ടി നീ ഒരുങ്ങുകയും നിന്റെ ജീവിതത്തെ അതിനുവേണ്ടി ക്രമീകരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയം. നമുക്കറിയാം, പലരും തങ്ങളുടെ ജീവിതത്തിൽ നിക്ഷേപം കണ്ടെത്തുന്നത് വസ്തുവകകൾ, ഭവനങ്ങളിൽ, വാഹനങ്ങളിൽ, അതോടൊപ്പം സ്വർണത്തിൽ ഒക്കെ തങ്ങളുടെ നിക്ഷേപങ്ങൾ കണ്ടു. പക്ഷേ പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകുന്നില്ല എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അരമുറുക്കിയും വിളക്ക് കത്തിച്ചും ജാഗരൂകതയോടുകൂടി യജമാനൻ വരുന്നത് കാത്തിരിക്കുവാൻ കഴിയുന്നവർക്കാണ് രക്ഷ സ്വന്തമാക്കുവാൻ കഴിയുക, യജമാനൻ്റെ പ്രശംസ ലഭിക്കുകയെന്ന് പ്രത്യേകമായി ഇന്നത്തെ വചനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. യജമാനൻ വരുമ്പോൾ യഥാസമയം ഉണർന്നിരുന്നു കൊണ്ട് വാതിൽ തുറന്നു കൊടുക്കുന്ന ഭൃത്യനാണ് യഥാർത്ഥത്തിൽ യജമാനൻ ഭാഗ്യൻ്റെ സ്നേഹത്തിൻ്റെ ഭാഗ്യം അനുഭവിക്കുവാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് ഏത് യാമത്തിൽ യജമാനൻ വന്നാലും നാം ഓരോരുത്തരും ഉണർന്നിരിക്കുവാൻ കഴിയണം. എല്ലാവർക്കും സേവനം ചെയ്യുന്നൊരു മനോഭാവം, എപ്പോഴും സന്നദ്ധയുള്ളൊരു മനസ്സ്, വേർകൃത്യമില്ലാതെ പോകുന്ന ഒരു മനോഭാവം, ഇത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ ജാഗരൂകതയോടുകൂടി നയിക്കുവാനായിട്ട് സാധിക്കും. യജമാനൻ വരില്ല, അങ്ങനെ ഒരാളില്ല എന്നൊക്കെ കരുതുന്ന ഭൃത്യൻ തിന്നാനും കുടിക്കുവാനും തൻ്റെ ജീവിതം ഇഷ്ടം പോലെ ജീവിക്കുവാനുമൊക്കെ തുടങ്ങുമ്പോഴാണ് ദൈവത്തിൻ്റെ കൃപാവരം നഷ്ടപ്പെടുത്തിക്കൊണ്ടു പോകുന്നത്. അതുകൊണ്ട് ഇന്ന് പ്രത്യേകമായിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിറഞ്ഞവരായി ജാഗരൂകതയോടുകൂടി നമുക്കെവിടെയെങ്കിലും പോകണമെങ്കിൽ നമ്മൾ അലാം വയ്ക്കാറുണ്ട്. ഈ അലാം വെച്ച് കൃത്യസമയത്ത് ഉണർന്ന് എഴുന്നേറ്റ് പോകുന്നവനാണ് തൻ്റെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താനായിട്ട് സാധിക്കുക, ഉത്തരവാദിത്വത്തോടു കൂടി ജോലി ചെയ്യാനായിട്ട് സാധിക്കുക, താൻ അലാറം വെച്ചതിന് പ്രയോജനം ലഭിക്കുക. എന്നാൽ അലാറം വെച്ചിട്ടും സമയം കഴിഞ്ഞിട്ടും അലാറം വീണ്ടും വീണ്ടും അടിച്ചിട്ടും എഴുന്നേൽക്കാതെ അലസനായി കഴിയുന്നവന് ജീവിതത്തിലൊരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല. അത് അലാം വെച്ചുകൊണ്ട് ശ്രദ്ധയോടുകൂടി എഴുന്നേറ്റ് വേണ്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ചിലവർക്ക് അലാമേ വേണ്ട, ജീവിതത്തിൽ ജാഗരൂകതയോടുകൂടി കൃത്യസമയത്ത് എഴുന്നേൽക്കുവാനും കൃത്യസമയത്ത് കാര്യങ്ങൾ ചെയ്യുവാനും കൃത്യസമയത്ത് വേണ്ടതെല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അങ്ങനെ ദൈവത്തിൻ്റെ കൃപാവരത്താൽ നിറഞ്ഞ് നമ്മുടെ ജീവിതത്തെ നയിക്കുവാൻ ഈ ദിവസങ്ങളിൽ നമ്മെ സഹായിക്കട്ടെ. അങ്ങനെ ഈ പരിശുദ്ധമായ ദിവസത്തിൽ ജാഗരൂകതയോടുകൂടി മുന്നോട്ട് പോകുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.